TIA.
നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും ലൈഫ് ലൈനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ബ്രെയിൻ ഡിസീസ് എങ്ങനെ മനസ്സിലാക്കാം. ഇതിനെക്കുറിച്ച് നമ്മോട് സംസാരിക്കുന്നത് doctor Arun Oommen, consultant neuro surgeon, VPS Lakeshore Hospital, Kochi. നമുക്ക് നമ്മുടെ ഡോക്ടറിനെ ലൈഫ് ലൈനിലേക്ക് സ്വാഗതം ചെയ്യാം. ഡോക്ടർ, ലൈഫ് ലൈനിലേക്ക് സ്വാഗതം. നമ്മുടെ ടോപ്പിക് ബ്രെയിൻ ഡിസീസിന്റെ ആണ്, അത് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത്.
അതെ,
പ്രധാനമായും ഏതൊക്കെയാണ് ബ്രെയിൻ ഡിസീസസ്?
നമ്മുടെ ശരീരത്തിലെ ഏറ്റവും സങ്കീർണമായ അവയവം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം ബ്രെയിനാണ്. അതുപോലെ തന്നെ തലച്ചോറിന് സംബന്ധമായ അസുഖങ്ങളാണ് ഏറ്റവും പ്രയാസം കണ്ടുപിടിക്കാനും ചികിത്സിക്കാനും. ഒത്തിരി തരം അസുഖങ്ങളുണ്ട്. നമ്മുടെ സാധാരണ ആക്സിഡന്റ് സംഭവം ഉണ്ടാകുന്ന അല്ലാതെ തന്നെ പല മറ്റ് കോമൺ ആയിട്ട് കാണുന്നത് ബ്രെയിൻ ട്യൂമേഴ്സ്, പലതരം ക്യാൻസർ അല്ലെങ്കിൽ ക്യാൻസർ അല്ലാത്ത മുഴകൾ ഒരു പലതരമുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞരമ്പുകളുടെ പ്രശ്നം കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. അതൊന്ന് അന്യൂറിസം എന്ന് പറയും. ഈ ഞരമ്പിൻ്റെ ഈ ബലഹീനത കാരണം ഈ കുമ്പള പോലെ വന്ന് അത് പൊട്ടുന്നത്, അത് അന്യൂറിസം. പിന്നെ ജന്മന ഈ ഞരമ്പുകളൊക്കെ ഇങ്ങനെ പിടച്ച് കിടന്ന് ഉണ്ടാകുന്നത് AVM, arterio venous malformation.
Okay
Okay. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തലയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന അസുഖങ്ങളുണ്ട്. പിന്നെ ഈ തലച്ചോറിൻ്റെ ചുറ്റും കവറിങ് ഉണ്ട്. ഇങ്ങനെ കവറിങ്ങിൽ ഓരോ അസുഖങ്ങളൊക്കെ വരാം. അപ്പം അങ്ങനെ അസുഖങ്ങൾ വരാം. പിന്നെ നമ്മുടെ തലയോട്ടിക്ക് ഓരോ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ വരാം. ഇതെല്ലാം നമ്മൾ ബ്രെയിനിൽ അഫക്റ്റ് ചെയ്യും. അങ്ങനെ ഒരു ഒത്തിരി ഒരു വളരെ ഒരു റേഞ്ച് ഓഫ് ഡിസീസസ് ഉണ്ട്. ഓരോന്നിനും അത് കണ്ടുപിടിക്കാനും അതിൻ്റെ ഒരു പ്രത്യേക രീതികളുണ്ട്, അതിന് ചികിത്സിക്കാനും അതിൻ്റെതായ കറക്റ്റ് രീതികളും ഉണ്ട്.
ഓക്കെ ഡോക്ടർ, നമ്മൾ പൊതുവായിട്ട് നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള, ഡോക്ടർ ഇപ്പൊ കുറേ ഡിസീസിന്റെ കാര്യം പറഞ്ഞു, ഇത്തരത്തിലുള്ള അസുഖങ്ങൾ വരുന്നതിനുള്ള കാരണം എന്താണ്?
അതെ, അത് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. അത് ഇപ്പം കാരണങ്ങൾ ട്യൂമേഴ്സ് ആണെങ്കിൽ പോലും അതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, അത് സംഭവിച്ചു പോകുന്നതേ ഉള്ളൂ. പിന്നെ ചിലത് ഒരു 5% താഴെ ഉള്ളൂ കുടുംബത്തിലൊക്കെ ഇങ്ങനെ റൺ ചെയ്യുന്നത്. അത് അതിന് പ്രത്യേകിച്ച് കാരണങ്ങൾ പറയാനൊന്നുമില്ല. ഇപ്പം അന്യൂറിസം ആണെങ്കിൽ പോലും അതിനും പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. അതിന് ഓരോ കാരണങ്ങളൊന്നുമില്ല. അത് വരുമ്പം അത് കണ്ടുപിടിച്ച് വേണ്ട രീതിയിൽ ചികിത്സിച്ച് കൊണ്ടുപോകാന്നുള്ളൂ. അതിന് ചില ഈ ഓരോ വരുന്ന രോഗലക്ഷണങ്ങൾ കാണും. അപ്പം ലക്ഷണം തുടക്കത്തിലെ കണ്ടുപിടിച്ച് അത് കോംപ്ലിക്കേറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ അത് കണ്ടുപിടിച്ച് ചികിത്സിക്കുകയാണ് നമ്മുടെ ചികിത്സയുടെ ഉദ്ദേശം.
ഓക്കെ ഡോക്ടർ, ഈ ജന്മനാ തന്നെ നമുക്ക് ബ്രെയിൻ ഡിസീസസ് വരാറില്ലേ?
ഓക്കെ. അതെ
അപ്പൊ അതൊക്കെ തന്നെ സീരിയസ് ആയി നമ്മൾ എടുക്കേണ്ടതുണ്ടോ?
അതെ അതെ. ജന്മന ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡെവലപ്മെന്റ് അനോമലീസ് എന്ന് വെച്ചാൽ സാധാരണ രീതിയിൽ ഡെവലപ്പ് ചെയ്യാതെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അതിന് ഒത്തിരി തരമുണ്ട്. അത് ഇപ്പോൾ തലച്ചോറിൻ്റെ വോളിയം കുറവായിരിക്കും, തലയിൽ വെള്ളത്തെ നമ്മുടെ തലച്ചോറിൽ ഇങ്ങനെ ഒരു സർക്കുലേറ്റ് ഫ്ലൂയിഡ് ഉണ്ട്, വെള്ളം, അത് സർക്കുലേറ്റ് ചെയ്യുന്നതിൻ്റെ പ്രശ്നം കാരണം ഉണ്ടാവാം. തലയോട്ടിയുടെ പ്രശ്നം കാരണം ഉണ്ടാവാം. ഈ പലതും വേണ്ട രീതിയിൽ ഫ്യൂസ് ചെയ്യത്തില്ല, അല്ലെങ്കിൽ വേണ്ട അതിലും വേണ്ട സാധാരണയിൽ നേരത്തെ ഫ്യൂസ് ചെയ്യും. അങ്ങനെ ഓരോ ഇതിലുണ്ട്. അപ്പം ഓരോന്നിനും എല്ലാം അതിൻ്റെതായ ചികിത്സാ രീതികളുണ്ട്. അത് പെട്ടെന്ന് കണ്ടുപിടിച്ച് അങ്ങനെ സംശയം തോന്നുവാണെങ്കിൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്.
ഓക്കെ ഡോക്ടർ, ഇപ്പൊ നോർമലായിട്ട് നോക്കുകയാണെങ്കിൽ എപ്പോഴാണ് ഇത് ഫ്യൂസ് ആകേണ്ടത്?
സാധാരണ 18 മാസമൊക്കെ ആകുമ്പോഴാണ് തലയോട്ടി നമ്മൾ ഫ്യൂസ് ചെയ്യുന്നത്. ചില കുട്ടികളൊക്കെ നേരത്തെ ഫ്യൂസ് ചെയ്യും, ക്രേനിയോസിനോസിസ് എന്ന് പറയും. അപ്പം അങ്ങനത്തെ അസുഖമൊക്കെ ആണെങ്കിൽ അതിൻ്റെതായ രീതിയുണ്ട്. അത് കറക്റ്റായിട്ട് അതിൻ്റെ ഓരോ ഇൻ്റർവെൽ വെച്ച് അത് കറക്റ്റായിട്ട് നമ്മൾ ശസ്ത്രക്രിയ വഴി കറക്റ്റായി ചെയ്ത് കൊടുക്കേണ്ടി വരും.
ഓക്കെ ഡോക്ടർ, അതായത് ഈ 18 മാസം കഴിയുമ്പോൾ നമ്മൾ നോക്കുകയാണ്, ഫ്യൂസ് ആയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വൈദ്യസഹായം തേടേണ്ടി വരും.
അതെ, തലയിലിങ്ങനെ ഒത്തിരി വെള്ളം കിട്ടുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തലയുടെ പ്രഷറൊക്കെ കൂടുതലായിരിക്കും. അപ്പം ഫ്യൂസ് ചെയ്യാൻ വൈകാൻ ചാൻസ് ഉണ്ട്. അപ്പം അതൊരു കാരണമാണ്. തലയ്ക്ക് വേറെ തലയുടെ സൈസ് ഇങ്ങനെ കൂടിക്കൂടി വരും, സാധാരണയിലും കൂടുതലായിരിക്കും. അപ്പം അത് ഉള്ളിലിങ്ങനെ വെള്ളം കെട്ടുന്നതുകൊണ്ടുള്ള ഒരു ലക്ഷണം ഹൈഡ്രോകെഫാലസ് എന്ന് പറയുന്നത്. അപ്പം അതും അതിൻ്റെതായ കാരണങ്ങളുണ്ട്. അതിൻ്റെ കാരണം കണ്ടുപിടിച്ച് ചികിത്സിക്കേണ്ടതാണ്.
ഓക്കെ ഡോക്ടർ, ഇനി ബ്രെയിൻ ഡിസീസിനെ നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ ഏതെല്ലാം സിംറ്റംസ് ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അതെ, നമ്മൾ കണ്ടുപിടിക്കുന്ന ഏത് അസുഖമാണെങ്കിലും അതിൻ്റെ രോഗലക്ഷണം വെച്ചാണ്.
ഓക്കെ,
അപ്പം തലച്ചോറിൻ്റെ പ്രശ്നമാകുമ്പോൾ ഏറ്റവും കൂടുതൽ എന്തായാലും സ്വാഭാവികമായിട്ടും നമ്മുടെ തലവേദനയായിരിക്കും.
സംബന്ധമായിട്ടായിരിക്കും.
തലവേദനയാണ് ഏറ്റവും കൂടുതൽ വൈദ്യസഹായം തേടുന്ന ആവശ്യപ്പെടുന്നതെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഡോക്ടറെ അടുത്ത് പോകാൻ ഒരു കാരണം തലവേദനയാണ്. അപ്പോൾ ഓരോ അസുഖങ്ങൾക്കും ഓരോ പ്രത്യേക രീതിയിലാണ് തലവേദന വരുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ദൈനംദിനം കാണുന്ന ഈ സ്ട്രെസ് ഇൻഡ്യൂസ് ഹെഡേക്സ് ഉണ്ട്, നമ്മുടെ സ്ട്രെസ് ഹെഡേക്സ്, ചെന്നിക്കുത്ത് അല്ലെങ്കിൽ മൈഗ്രെയിൻ, അങ്ങനെ പലതും ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ കോമൺ ആയിട്ടുള്ളത്. ഇപ്പോൾ ഒരു തലവേദന എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തൊരു 90% വലിയ കുഴപ്പമില്ലാത്ത തലവേദനകളാണ്. പേടിക്കേണ്ട തലവേദന എന്ന് പറഞ്ഞാൽ ഒരു 10% ഉള്ളൂ, താഴെ ഉള്ളൂ. അപ്പം അതിന് കോമൺ ആയിട്ടുള്ളതാണ് ഈ സാറിന് നമ്മുടെ സ്ട്രെസ് കാരണം ഉണ്ടാകുന്ന ഹെഡേക്സ് ഒക്കെ. അപ്പം അതിന് അതിൻ്റെ ഒരു പ്രത്യേക രീതിയിലാണ് അത് നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ കുടുംബത്തിൽ കാണാം, നമ്മുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ കാണാം, അങ്ങനെ നമുക്കും വരും. അപ്പോൾ നമുക്ക് ഓരോ പ്രത്യേക കാരണങ്ങൾ കാരണമാണ് വരുന്നത്. മൈഗ്രെയിൻ വരുന്നതിന് കാരണം സാറിന് കൂടുതൽ കാണുന്നത് ഈ വെയിലടിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു യാത്ര ചെയ്യുമ്പം, അല്ലെങ്കിൽ ഉറക്കമടിച്ച് ജോലി ചെയ്യുമ്പം, അല്ലെങ്കിൽ എന്തെങ്കിലും ദേഷ്യം വരുമ്പോഴോ, അല്ലെങ്കിൽ ഭയങ്കര സ്ട്രെസ് ടെൻഷൻ അടിക്കുമ്പോഴോ, അല്ലെങ്കിൽ എന്തെങ്കിലും വളരെ ഇഷ്ടമല്ലാത്ത എന്തെങ്കിലും മണം അടിക്കുമ്പോഴോ, അതൊക്കെയാണ് സാധാരണ ഈ മൈഗ്രെയിൻ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ജന്നിക്കുത്തെന്ന് പറയുന്ന പ്രശ്നം വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് പെട്ടെന്ന് വരും, വളരെ കഠിനമായ വേദനയാണ്. വളരെ നമ്മുടെ തലയിൽ ഇങ്ങനെ ഒരു വിങ്ങൽ പോലെ പറയും, എല്ലാവരും പറയും തല ഇങ്ങനെ വിങ്ങി പൊട്ടുന്ന പോലെ തോന്നും. അതാണ് ഈ മൈഗ്രെയിൻ്റെ വേദനയുടെ പ്രത്യേകത. വളരെ കഠിനമായ വേദനയാണ്, അത് കുറേ നേരം നിൽക്കുകയും ചെയ്യും. അത് പറഞ്ഞല്ലോ, അതിൻ്റെ ഓരോ കാരണങ്ങൾ ശേഷമാണ് തുടങ്ങുന്നത്.
Okay
എന്നിട്ട് അത് ഇങ്ങനെ കുറേ നേരം നിൽക്കും. അതിൻ്റെ കൂടെ ഛർദ്ദിക്കാൻ ഓക്കാനും വരും, ഛർദ്ദിക്കാൻ വരും. ഇപ്പോൾ ഛർദ്ദിച്ച് കഴിയുമ്പോൾ ചെറിയ ആശ്വാസം കിട്ടാറുണ്ട് കോമൺലി. അതാണ് ഒരു മൈഗ്രെയിൻ്റെ ഒരു പ്രത്യേകത, ഹെഡേക്കിൻ്റെ പ്രത്യേകത. അതിൻ്റെ തലവേദനയുടെ കഠിനം കൊണ്ട് പലരും വലിയ പ്രശ്നമുണ്ടെന്നൊക്കെ സംശയം വരാം. പക്ഷേ എന്തായാലും ഡോക്ടറെ കാണിച്ച് അത് വേണ്ട രീതിയിൽ ചികിത്സ ഇതിലൊക്കെ പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. പിന്നെയുള്ള തലവേദന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ വല്ല ബ്രെയിൻ ട്യൂമേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ വരുന്ന തലവേദന.
okay
അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ബ്രെയിൻ ട്യൂമർ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വളർച്ച എന്ന് വെച്ചാൽ അത് ആദ്യം വളരെ ചെറിയ സൈസ് ഇങ്ങനെ പതുക്കെ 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 വളർന്നു വരും. വളരും തോറും അത് നമ്മുടെ തലച്ചോറിനെ ഇങ്ങനെ കംപ്രസ് ചെയ്യും. അപ്പം ഈ കംപ്രസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണമാണ്, ഒരു തലവേദനയാണത്.
okay
അപ്പം അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആദ്യം വളരെ ചെറിയൊരു തലവേദനയായിരിക്കും, അതിങ്ങനെ പതുക്കെ കൂടി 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 വരും.
ഓക്കെ
മറ്റേ മൈഗ്രൈൻ്റെ തലവേദന എന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് ഒരേപോലത്തെ വേദനയായിരിക്കും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൂടി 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 വരും, അതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടി വരും. അത് അതിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ യൂഷ്വലി രാവിലെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പെട്ടെന്ന് തലവേദന കാരണം ചാടി എഴുന്നേൽക്കും. ഇതിൻ്റെ കൂടെ ഛർദിലും ഉണ്ടാവാം. ഛർദിലിൻ്റെ പ്രത്യേകത, സാധാരണ ഛർദിൽ എന്ന് പറഞ്ഞാൽ ഒരു ഓക്കാനം വെച്ചാണ് നമ്മൾ ഓക്കാനം കഴിഞ്ഞിട്ടാണ് ഛർദിൽ വരുന്നത്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊജക്റ്റൈൽ വോമിറ്റിംഗ് എന്ന് വെച്ചാൽ ഒരു ഓക്കാനം കാണുന്നില്ല, പെട്ടെന്ന് ഇങ്ങനെ അത് നമ്മുടെ തലയുടെ പ്രഷർ കൂടുമ്പം, ഈ ബ്രെയിൻ ട്യൂമറാണ് തലയുടെ പ്രഷർ കൂടുമ്പം നമ്മുടെ ആ വോമിറ്റിംഗ് സെൻറ്ററിനെ ഇങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നുണ്ടാവുന്നതാണ് ഈ പ്രൊജക്റ്റൈൽ വോമിറ്റിംഗ്.
ഓക്കെ, പെട്ടെന്ന് വോമിറ്റിംഗ്.
അപ്പോൾ ഇങ്ങനത്തെ ഒരു വേദന എന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ലാത്ത ഒരാൾ ഒരു മിഡിൽ ഏജിലൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഒരു തലവേദന വരുന്നു, അതിങ്ങനെ ഇങ്ങനെ കൂടി കൂടി വരുന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു നല്ലൊരു ബ്രെയിൻ ട്യൂമറിനാണെന്ന് സജസ്റ്റ് ചെയ്യാവുന്ന ഒരു ഹെഡേക്കാണ്. പിന്നെയുള്ള ഈ അനൂറിസം എന്ന് പറഞ്ഞാൽ അനൂറിസം ഈ ഞാൻ ഈ രക്തക്കുഴലിന് എന്തെങ്കിലും ബലഹീനത വരുമ്പം അതിങ്ങനെ കൊമള പോലെ ആയിട്ട് പൊട്ടുന്നത്, അതെന്ന് പറഞ്ഞാൽ പെട്ടെന്നായിരിക്കും പൊട്ടുന്നത്, ഭയങ്കര കഠിന, ഇതുവരെ അനുഭവിക്കാത്ത ഒരു വേദന, പെട്ടെന്ന് കഠിനമായ ഒരു വേദന, അത് പെട്ടെന്ന് പറയുക എന്നുവെച്ചാൽ അത് സഹിക്കാൻ പറ്റത്തില്ല.
ഓക്കെ
എന്നിട്ട് അതിൻ്റെ കൂടെ ബോധക്കേടും അങ്ങനെയൊക്കെ ഉണ്ടാകാം, ചിലപ്പോൾ അപസ്മാരം അങ്ങനെ സീഷർ പോലെയൊക്കെ വരാം. അതാണെങ്കിലും പെട്ടെന്ന് ഉടൻ തന്നെ ചിലപ്പം ബോധം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന പോലെ തോന്നാം. അപ്പം അങ്ങനെ ആകുമ്പോൾ ഉടനെ തന്നെ ആശുപത്രി എത്തിക്കേണ്ടതാണ്.
ഓക്കെ ഡോക്ടർ, നമ്മൾ എപ്പോഴും വിചാരിക്കാറുണ്ട്, നമുക്ക് തന്നെ ചില സമയത്ത് അറിയില്ല ഇത് നോർമൽ തലവേദനയാണോ അതോ നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കേണ്ട തലവേദന.
ഇതൊക്കെയാണ്.
അപ്പൊ നോർമൽ തലവേദനയാണെങ്കിൽ എവിടെയാണ് വേദന വരുന്നത്?
നോർമൽ തലവേദന വെച്ചാൽ മൊത്തത്തിലൊരു വേദനയായിരിക്കും, ഒരു വിങ്ങിയിരിക്കുന്ന പോലെ തലവേദന.
ഓക്കെ
എപ്പോഴും നമുക്ക് എപ്പോഴും ഒരു തുണി വെച്ച് ഇറുക്കി പിടിച്ചു കഴിഞ്ഞാൽ ആശ്വാസം കിട്ടുന്ന പോലെ തോന്നാം. അപ്പം അങ്ങനത്തെയൊക്കെ സാധാരണ രീതിയിൽ സ്ട്രെസ് ഹെഡേക്കാണ്. പിന്നെ അതിനൊരു കാരണമുണ്ട്, നമുക്കറിയാം. ഈ നമ്മൾ വെയിലത്ത് പോയി കഴിഞ്ഞാൽ തലവേദന വരും, അല്ലെങ്കിൽ യാത്ര ചെയ്ത് തലവേദന വരും. അപ്പം അങ്ങനത്തെ വേദന സാധാരണ രീതിയിൽ ഉണ്ടാവുന്നതാണ്. ഇതുമായിട്ട് ബന്ധമില്ലാതെ വരുന്ന തലവേദന എന്ന് വെച്ചാൽ ചെറുപ്പത്തിലൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല, പെട്ടെന്നൊരു 30-40 വയസ്സൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ തലവേദന വരുന്നു. അങ്ങനത്തെ തലവേദനയാകുമ്പോൾ നമുക്ക് കുറച്ച് സീരിയസ് ആയിട്ട് എടുക്കണം.
ഓക്കെ ഡോക്ടർ, നമുക്കൊരു ബ്രേക്ക് എടുക്കാൻ സമയമായി. ലൈഫ് ലൈനിൽ ഒരു ചെറിയ ഇടവേള.
മുളകരയ്ക്കണ്ട.
കടുവറുക്കേണ്ട, തേങ്ങ ചിരവേണ്ട, ഉള്ളിയെറിയേണ്ട.
Just mix and cook. Double horse curry mix മനസ്സ് നിറയെ കഴിക്കൂ.
പ്രവാസം ഇത്രമേൽ ജീവിതത്തിന്റെ ഭാഗമാക്കിയവർ മലയാളികളോളം മറ്റൊരു ജനസമൂഹവുമില്ല ഭാരതത്തിൽ.
ഉപജീവനത്തിന്റെ രണ്ടാമിടം മാത്രമല്ല മലയാളിക്കിന്ന് അറേബ്യൻ നാടുകൾ.
ഗൃഹാതുരമായ ഓർമ്മകളുടെ സമ്പന്നതയാണ് ഓരോ പ്രവാസിയെയും അതിജീവനത്തിനായി പ്രേരിപ്പിക്കുന്നത്.
വികസനത്തിന്റെയും പ്രതീക്ഷകളുടെയും നിലയ്ക്കാത്ത ചിലമ്പൊലി ശബ്ദമാണ് പ്രവാസി ജീവിതം.
പ്രവാസ ലോകത്തെ ജീവിതത്തിൽ ഒരു മലയാളി എല്ലാ ദിവസവും അറിയേണ്ട, അറിഞ്ഞിരിക്കേണ്ട വാർത്തകളുമായി പ്രവാസി നേരം.
Brought to you by
Indo Heritage International Aeropolis Private Limited, Pathanamthitta, an initiative by Global Indian Association, GIA.
In association with
Chungath Jewellery. അനുഭവം അതാണ് സത്യം.
അഡ്വാൻസ് ബുക്കിംഗ് നടത്തൂ, മറ്റാർക്കും നൽകാനാവാത്ത ആനുകൂല്യങ്ങൾ സ്വന്തമാക്കൂ. Chemmanur International Jewellers.
NIMS Medicity.
ഗുണമേന്മയുടെ പരമോന്നത അംഗീകാരമായ ISI നേടിയ Balco PVC pipes and conduits. സാമൂഹ്യ സുരക്ഷയിൽ അതീവ ശ്രദ്ധ.
ലൈഫ് ലൈനിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം Brain Diseases എങ്ങനെ മനസ്സിലാക്കാം. ഡോക്ടർ, നമ്മൾ മൈഗ്രെയിന്റെ കാര്യം പറഞ്ഞു, എങ്കിലും ഇനി അതിന്റെ ട്രീറ്റ്മെന്റ് അറിയേണ്ടതുണ്ട്.
അതെ.
എങ്ങനെയാണ് മൈഗ്രെയിന്റെ ട്രീറ്റ്മെന്റ്?
മൈഗ്രെയിൻ എത്രത്തോളം എത്ര കോമൺ ആയിട്ട് വരുന്ന അനുസരിച്ചിരിക്കും. ചില മൈഗ്രെയിനൊക്കെ മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ കാണത്തുള്ളൂ, അല്ലെങ്കിൽ ചില ആൾക്കാർക്കൊക്കെ ആഴ്ചയിൽ ഒരു 4-5 തവണ. അപ്പം അതിൻ്റെ ഒരു ഫ്രീക്വൻസി വെച്ചും അതിൻ്റെ കാഠിന്യം വെച്ചാണ് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്. വല്ലപ്പോഴും വരുന്ന മരുന്നെങ്കിൽ ആ സമയത്ത് മാത്രം ഒരു മരുന്ന് കഴിച്ചാൽ മതി. അപ്പോൾ തുടങ്ങുമ്പം തന്നെ നമ്മുടെ കയ്യിൽ തന്നെ വെക്കുക മരുന്ന്, എന്നിട്ട് തുടങ്ങുമ്പം തന്നെ അത് കഴിച്ചാൽ അത് അപ്പം തന്നെ അങ്ങ് മാറും. അത് പിന്നെ സ്ഥിരം വരുന്നതാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ അടുപ്പിച്ച് ദിവസം ഒരു 3 തൊട്ട് 6 മാസം വരെ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കേണ്ടി വരും. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സ്ട്രെസ് റെസ്പോൺസാണ്. നമ്മുടെ ഒരു എന്തെങ്കിലും സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ കുറച്ച് ഹോർമോൺ ചേഞ്ച് ഒക്കെ വന്നാൽ ഉണ്ടാകുന്നതാണ്. അതൊരു ശരീര പ്രകൃതമാണ് ഈ മൈഗ്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അതിനൊരു സ്ഥിരം വരുന്നതാണെങ്കിൽ, കണ്ടിന്യൂസ് ആയിട്ട് വരുന്നതാണെങ്കിൽ ഒരു 6 മാസം അടുപ്പിച്ച് അല്ലെങ്കിൽ 3 മാസം അടുപ്പിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ശതമാനം വരെ കുറയ്ക്കാൻ പറ്റും.
ഓക്കെ ഡോക്ടർ, ചില കുട്ടികളിൽ കാണപ്പെടാറുണ്ട് ഇടയ്ക്കിടയ്ക്ക് വിട്ടുമാറാത്ത തലവേദന.
ആ
അപ്പൊ നമ്മൾ പേരൻസ് പക്ഷേ ചിലപ്പോഴെങ്കിലും കെയർ ചെയ്യാറില്ല, കാരണം പഠനത്തിന്റെ സ്ട്രെസ് ആണ്, അല്ലെങ്കിൽ അവർ ഒരുപാട് നേരം ഉറക്കളച്ചിരിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് അതിനെ കെയർ ചെയ്യാതെ വിടാറുണ്ട്.
ഉം. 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 ഉം.
അപ്പോ അത്തരത്തിലുള്ള തലവേദനകൾ നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കേണ്ടതുണ്ടോ?
അത് കാരണം കണ്ടുപിടിക്കേണ്ടതാണ്. കൂടുതലും മൈഗ്രെയിൻ തന്നെ ആയിരിക്കാം. പിന്നെ കാഴ്ചയ്ക്ക് ഈ ചെറിയ പ്രശ്നങ്ങൾ എന്തെങ്കിലും സ്ക്വിൻറ്റോ എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു അസ്റ്റിഗ്മാറ്റിസം ഉണ്ടെങ്കിൽ ഇങ്ങനെ നിരന്തരം തലവേദന വരാം. അപ്പോൾ അതൊക്കെ കണ്ടുപിടിച്ച് ഡോക്ടറെ കണ്ട് ടെസ്റ്റ് ചെയ്യേണ്ടതാണ്.
ഓക്കെ
പിന്നെ ഇതൊക്കെ ചെയ്തിട്ട് ഇതിന്റെ ബേസിക് ട്രീറ്റ്മെന്റ് കൊണ്ട് റെസ്പോണ്ട് ചെയ്യുന്നില്ലെങ്കിൽ എന്തായാലും അതിന് കൂടിയ ന്യൂറോളജിസ്റ്റിനെ കാണിച്ച് സ്കാനുകളൊക്കെ എടുത്ത് കറക്റ്റായിട്ട് കണ്ടുപിടിക്കേണ്ടതാണ്.
ഓക്കെ ഡോക്ടർ, അതേപോലെ തന്നെ സൈനസൈറ്റിസിന് നമുക്ക് തലവേദന ഉണ്ടാകാറുണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പൊ എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ഈ സൈനസൈറ്റിസ് ഉണ്ടാകുന്നത്?
സൈനസൈറ്റിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തല ഒട്ടിക്കുള്ള ഈ കുറച്ച് ഈ എയർ സ്പേസസ് ഉണ്ട്, അവിടെ ഇങ്ങനെ ഇൻഫെക്ഷൻ വരുമ്പോഴാണ് സൈനസൈറ്റിസ് എന്ന് പറയുന്നത്.
ഓക്കെ
സൈനസിൻ്റെ അകത്ത് ഇൻഫെക്ഷൻ വരുന്നത് വെച്ചാൽ അത് ഓരോ കാരണമാണ്. നമുക്ക് സാധാരണ ബോഡി ഇൻഫെക്ഷൻ വരുന്ന പോലെ സൈനസ് ഇൻഫെക്ഷൻ വരുന്നുള്ളത്.
അതിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് തലവേദന തന്നെയാണ്. പക്ഷെ അതിന് സ്പെസിഫിക് ഏരിയസ് ഉണ്ട്. ഇപ്പം നമ്മുടെ സൈനസ് ഉള്ള ചില ഏരിയസ് ഉണ്ട്, അവിടെ പിടിക്കുമ്പോൾ വേദന ആയിരിക്കും.
Okay
അപ്പോൾ അവർ പറയും ഇവിടെ ഭയങ്കര വേദന, ഇവിടെ ഭയങ്കര വേദന.
okay
ഇത് ഇവിടെ വേദന ആണെങ്കിൽ അവർക്ക് മൊത്തത്തിൽ ഫേസിൽ ഒരു വേദന പോലെ ആയിരിക്കും അവർ പറഞ്ഞത്. പക്ഷെ നമ്മൾ ഡോക്ടർ പിടിച്ചു നോക്കുമ്പോൾ ഇവിടെയൊക്കെ ആ സൈനസ് ഉള്ളിടത്തൊക്കെ വേദന കാണും.
okay
അപ്പോൾ ഏകദേശം ഒരു ധാരണ കിട്ടും സൈനസൈറ്റിസ് ആയിരിക്കും എന്നുള്ളത്. അതിൻ്റെ കൂടെ മൂക്കൊലിപ്പ് കാണാം. വർഷം കുറേ നാളുകളായിട്ട് മൂക്കൊലിപ്പ്, ജലദോഷം, പനിയൊക്കെ അതിൻ്റെ കൂടെ കാണാം. അപ്പോൾ അത് കണ്ടുപിടിക്കണ എക്സ്റേ വെച്ച് നല്ലൊരു ശതമാനം വരെ കണ്ടുപിടിക്കാം. ആവശ്യമാണെങ്കിൽ CT സ്കാനൊക്കെ എടുക്കാം. എന്നിട്ട് അതിൻ്റെ വേണ്ട രീതിയിലുള്ള ചികിത്സകളുണ്ട്.
ഓക്കെ.
അതെ.
ഡോക്ടർ, ഈ തണുപ്പുള്ള ഭക്ഷണം കഴിക്കുന്നത് സൈനസൈറ്റിസ് ഉള്ളവർ അത് ഒഴിവാക്കണം എന്ന് പറയുന്നത് ശരിയാണോ?
തണുപ്പ് ഭക്ഷണം എന്ന് പറഞ്ഞാൽ അതൊരു അലർജനാണ്. എന്ന് വെച്ചാൽ ഒരു അലർജി ഉണ്ടാക്കുന്ന സാധനമാണ്.
ഓക്കെ
അപ്പോൾ അതിങ്ങനെ നമ്മുടെ മൂക്കൊലിപ്പ് അങ്ങനെ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിന്റെ പ്രോണായിട്ട് ചില ആൾ ഓരോരുത്തർക്കും ഓരോ ശരീര പ്രകൃതമാണ്. ചില ആൾക്കാർക്ക് ഈ തണുപ്പ് സഹിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് കുറച്ച് കരുതലോടെ കഴിക്കുന്നതായിരിക്കും നല്ലത്. എല്ലാവർക്കും അല്ല. അങ്ങനെ തണുപ്പ് ഭക്ഷണം അല്ലെങ്കിൽ ചിലർ പറയുന്നത് പാല് കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ കഫക്കെട്ട് വരും. അതൊക്കെ ഓരോരുത്തരുടെ ശരീര പ്രകൃതമാണ്. അങ്ങനത്തെ ഒരു പ്രകൃതം ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ അത് ഒന്ന് നിയന്ത്രിക്കുന്നത് നല്ലതായിരിക്കും.
ഓക്കെ. ഡോക്ടർ, സൈനസൈറ്റിസിന്റെ ട്രീറ്റ്മെന്റ് എങ്ങനെയാണ്?
സൈനസൈറ്റിസ് ട്രീറ്റ്മെൻറ്റ് നമ്മൾ സാധാരണ സൈനസൈറ്റിസ് ഡയഗ്നോസിന് ശേഷം ആൻറ്റിബയോട്ടിക്സ് കൊടുക്കുക, അതിനുള്ള ഈ അലർജി അങ്ങനത്തെ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ പോവുക. പിന്നെ അത് എന്നിട്ട് റെസ്പോണ്ട് ചെയ്യില്ലെങ്കിൽ മാത്രം നമ്മൾ ശസ്ത്രക്രിയ വഴി ആ സൈനസ് നമ്മൾ ആ ഉള്ളിൽ പസ് കംപ്ലീറ്റ് നമ്മൾ എവാക്യുവേറ്റ് ചെയ്യുന്നത്. ആ സാധാരണ ENT surgeons ആണ് കൂടുതലും ചെയ്യുന്നത്. അതെ
ഓക്കെ. ഡോക്ടർ, ഈ ചെറുപ്പകാലത്തൊക്കെ നമ്മൾ ചില സമയത്ത് കുട്ടികളൊക്കെ ഒരു സ്കൂളിൽ പഠിക്കുന്ന സമയത്തായാലും തലയിടിച്ച് വീഴാറുണ്ട്.
അതെ അതെ.
അപ്പൊ അന്നേരം അത്ര വലിയതായി തോന്നില്ലെങ്കിലും കുറെ നാളുകൾക്ക് ശേഷം അതൊരു തലവേദന എന്ന രീതിയിൽ അവർക്ക് പ്രസന്റ് ചെയ്യാറുണ്ട്. അപ്പൊ അത്തരത്തിൽ വരുന്ന തലവേദനയെ നമ്മൾ സീരിയസ് ആയി എടുക്കേണ്ടതുണ്ടോ?
സാറിന് ഒരു വീഴ്ച സംഭവിച്ച ശേഷം ഉടനെ തലവേദന വരുവാണെങ്കിൽ സീരിയസ് ആയിട്ട് എടുക്കണം. കാരണം അതിന് പ്രത്യേകിച്ച് കാരണം കാണും. അല്ലാതെ ഭാവിയിൽ പിന്നീട് വല്ല വരുവാണെങ്കിൽ യൂഷ്വലി അത് ഇതായിട്ട് ബന്ധം വരണമെന്ന് നിർബന്ധമില്ല. വളരെ ചുരുങ്ങിയ ഇത് മാത്രമേ ഇതായിട്ട് ബന്ധം വരേണ്ട കാര്യമുള്ളൂ. സാറിന് എന്തെങ്കിലും ഇടിയിൽ എന്തെങ്കിലും ആഘാതം ഉണ്ടെങ്കിൽ ഇത് 48 മണിക്കൂറിനുള്ളിൽ അതിൻ്റെ രീതി അത് പ്രസൻറ്റ് ചെയ്തിരിക്കും. ഒന്നെങ്കിൽ തലവേദന, അല്ലെങ്കിൽ ഛർദിൽ, അല്ലെങ്കിൽ തലകറക്കം, ഏതെങ്കിലും രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്തിരിക്കും.
ഓക്കെ
അതുകൊണ്ട് അതിനുശേഷം പണ്ടത്തെ കുട്ടികളെ തലയിടിക്കാത്ത കുട്ടികളില്ലല്ലോ. അപ്പം എന്തായാലും പണ്ടത്തെ എന്തോ തലയിടിച്ചു എന്ന് പറഞ്ഞ് ഇപ്പോഴത്തെ ഈ തലവേദന അത് കാരണമാണ് തീർച്ചപ്പെടുത്താൻ പറ്റത്തില്ല. അങ്ങനെ തലവേദന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യേകിച്ച് കാരണം നമ്മൾ കണ്ടുപിടിക്കേണ്ടതുണ്ട്.
ഓക്കെ. ഡോക്ടർ, ആരിലാണ് ഈ ബ്രെയിൻ ട്യൂമേഴ്സ് കൂടുതലായിട്ട് വരാനുള്ള ഒരു സാധ്യത?
അങ്ങനെ പ്രത്യേകിച്ച് ഏജ് ഗ്രൂപ്പ് ഇല്ല. കുട്ടികൾക്ക് വരുന്ന ഒരു പ്രത്യേക തരം ഏജ് ഗ്രൂപ്പുണ്ട്, മിഡിൽ ഏജിൽ വരുന്ന പ്രത്യേക തരം ഏജ് ഗ്രൂപ്പുണ്ട്, പ്രായമുള്ളവർക്കും വരുന്ന ഏജ് ഗ്രൂപ്പ്സ് ഉണ്ട്. ബ്രെയിൻ ട്യൂമേഴ്സ് ക്യാൻസർ ഉണ്ട്, ക്യാൻസർ അല്ലാത്തതുണ്ട്. പിന്നെ ക്യാൻസർ ആണെങ്കിൽ തന്നെ തലച്ചോറിനുള്ളിൽ തന്നെയുള്ള ക്യാൻസേഴ്സ് ഉണ്ട്, പുറത്തുനിന്ന് ശരീരത്തിൽ വേറെ എവിടെയും ക്യാൻസർ ഉണ്ടെങ്കിൽ അത് സ്പ്രെഡ് ചെയ്യുന്നതുമുണ്ട്.
ഓക്കെ
അപ്പം ഈ സ്പ്രെഡ് ചെയ്യുന്ന ട്യൂമേഴ്സ് കൂടുതലും പ്രായമുള്ളവർക്ക് കാണുന്നത്, 6 വയസ്സിന് മുകളിലുള്ളവർ. ഈ മിഡിൽ ഏജ് കാണുന്ന രണ്ടും കാണാം, ഈ അല്ലാത്ത ക്യാൻസേഴ്സും കാണാം, ഈ ബിനൈൻ മുഴകളും കാണാം. കുട്ടികളിൽ വെച്ചാൽ കൂടുതൽ നിർഭാഗ്യവശാൽ കൂടുതലും നല്ലൊരു ശതമാനം ക്യാൻസർ തന്നെയാണ്, ക്യാൻസർ കുട്ടികളാണ്.
ഓക്കെ
അപ്പോൾ നല്ലൊരു ശതമാനവും ക്യാൻസർ തന്നെയായിരിക്കും. പിന്നെ ഒരു എന്ന് വെച്ചാൽ ഒരു 40% ക്യാൻസറും ഒരു 60% സാധാരണ മുഴയായിരിക്കും. അപ്പോൾ അത് ഓരോരുത്തരും ഓരോ ഏജ് ഗ്രൂപ്പിൽ ഓരോ രീതിയുണ്ട്. അപ്പോൾ ഓരോ കുട്ടികൾക്ക് ഏത് ഏജ് ഗ്രൂപ്പ് പ്രസന്റ് ചെയ്യുന്നതനുസരിച്ച് നമുക്കൊരു ഏകദേശം ഒരു ധാരണ കിട്ടും എന്തായിരിക്കും എന്നുള്ളത്.
ഓക്കെ ഡോക്ടർ, ഈ കുട്ടികളിൽ വരുന്ന ബ്രെയിൻ ട്യൂമേഴ്സ് ആണെങ്കിൽ എന്തെല്ലാം ലക്ഷണങ്ങളാണ് അവർ കാണിക്കുന്നത്?
കുട്ടികൾ സാധാരണ തലവേദനയായിരിക്കും പറയുന്നത്. പിന്നെ എപ്പോഴും എപ്പോഴും ഛർദിൽ, തല ഛർദിൽ, പിന്നെ ഒരു പഠിത്തത്തിന് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ഉറക്കം ശരിയാവുന്നില്ല, ഭയങ്കര സ്വഭാവത്തിലൊക്കെ ഓരോ വ്യത്യാസങ്ങൾ വരുന്നു. അതൊക്കെയാണ് സാധാരണ രീതിയിൽ കാണിക്കുന്നത്. അത് കൂടുതലും കൂടി വരുമ്പോഴാണ് ഓരോ ചെറിയ ചെറിയ ബല കുറവും അങ്ങനെ ഓരോ കാരണങ്ങളൊക്കെ കാണിച്ചു വരാം.
ഓക്കെ,
കൂടുതലെന്ന് വെച്ചാൽ ഒരു പെട്ടെന്നൊരു കൊച്ചിനൊരു സ്വഭാവ വ്യത്യാസമോ അല്ലെങ്കിൽ തലവേദന എപ്പോഴും എപ്പോഴും തലവേദനയോ ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഒരു കാരണം നമ്മൾ കണ്ടുപിടിക്കേണ്ടതുണ്ട്.
അത് ഏത് ഏജ് ഗ്രൂപ്പിലാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്?
അത് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. അത് ജനിക്കുമ്പോൾ തന്നെ ബ്രെയിൻ ട്യൂമേഴ്സ് ഉണ്ട്. ചില ബ്രെയിൻ ട്യൂമേഴ്സ് ജനിക്കുമ്പോൾ തന്നെ കാണുക, ചിലത് കുറച്ചൊരു ടോഡ്ലർ ഏജ് ആയിരിക്കും, ചിലർ പ്രായം. ഏത് കുട്ടികൾക്കും ഇങ്ങനത്തെ വിട്ടുമാറാത്ത തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത് കണ്ടുപിടിക്കേണ്ടതുണ്ട് കാരണങ്ങൾ.
ഓക്കെ ഡോക്ടർ, അതിന് എന്തെങ്കിലും നമ്മളൊരു പ്രിക്കോഷൻ എന്ന രീതിയിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധ്യമാണോ ബ്രെയിൻ ട്യൂമേഴ്സിന്റെ?
ഏതാ ബ്രെയിൻ ട്യൂമേഴ്സ്? ബ്രെയിൻ ട്യൂമേഴ്സ് അങ്ങനെ പ്രിക്കോഷൻസ് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. കാരണം അതിന്റെ കാരണം അങ്ങനെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ഒത്തിരി ഹൈപ്പോത്തസിസുകളുണ്ട് പല കാരണങ്ങൾ, റേഡിയേഷൻ കൂടുമ്പം അല്ലെങ്കിൽ എന്തെങ്കിലും. പക്ഷെ അതിനൊന്നും അത്ര തീർച്ചയായും ഉറപ്പിച്ചൊന്നും പറയാൻ കഴിയാത്തതുകൊണ്ട് അതിൻ്റെ ഒരു പ്രിവെൻഷനും നമുക്ക് പറയാൻ കഴിയത്തില്ല.
ഓക്കെ, കുട്ടികളുടെ ട്യൂമേഴ്സിലാണെങ്കിൽ എങ്ങനെയാണ് ട്രീറ്റ്മെന്റ്?
ട്യൂമർ എപ്പോഴും അതിന്റെ ചികിത്സ എന്ന് പറഞ്ഞാൽ അത് എടുത്ത് കളയാന്നുള്ളതാണ്.
ഓക്കെ
അപ്പോൾ ശസ്ത്രക്രിയ തന്നെയാണ് അതിന്റെ ഫസ്റ്റ് ബേസ് ലൈൻ. പിന്നെ അത് എടുത്ത് കളഞ്ഞതിന് ശേഷം അത് എന്ത് തരം ട്യൂമറാണെന്ന് അനുസരിച്ച്, ട്യൂമറാണോ പല ഒരു സ്പെക്ട്രമാണ് അതിൻ്റെ ഒരു റേഞ്ച്. ഏറ്റവും ബിനൈനുള്ളതായിരിക്കാം അല്ലെങ്കിൽ ഏറ്റവും ക്യാൻസർ ഉള്ളതായിരിക്കാം. അതിൻ്റെ ഇടയ്ക്ക് പലതരമുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് അത് ഏതാന്നുള്ളത്, റേഡിയേഷൻ ഉണ്ട്, കീമോതെറാപ്പി ഉണ്ട്, അങ്ങനെ വേറെ ഹോർമോൺ തെറാപ്പി, അങ്ങനെ പല പല ചികിത്സ രീതികളുണ്ട്. അത് ആദ്യം എന്തായാലും ശസ്ത്രക്രിയ ചെയ്തിരിക്കണം. അതിനുശേഷം എടുത്ത് മാറ്റിയതിന് ശേഷം ആണ് ബാക്കി കാര്യങ്ങൾ നമ്മൾ തീരുമാനിക്കുന്നത്.
ഓക്കെ ഡോക്ടർ, അത് 100% നമുക്ക് ക്യൂർ ചെയ്യാൻ സാധിക്കുമോ?
ചിലതൊക്കെ ക്യൂർ ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ ക്യൂർ ചെയ്യാൻ പറ്റും, നല്ല ട്രീറ്റ്മെന്റ് റെസ്പോൺസ് ആണ്. ചിലതിനൊന്നും റെസ്പോൺസ് അത്ര സാറ്റിസ്ഫാക്ടറി ആകത്തില്ല.
ഓക്കെ, എങ്കിലും എത്ര നാൾ ചികിത്സ എടുക്കേണ്ടി വരും?
അതോരോ ഏത് ട്യൂമർ അനുസരിച്ചിരിക്കും. ചിലതൊക്കെ സർജറിയോടെ തന്നെ ഫുൾ ക്യൂർ കിട്ടും, ചിലത് സർജറിയും അതിൻ്റെ കൂടെ കുറച്ച് കീമോതെറാപ്പി കൊണ്ട് ഫുൾ ക്യൂർ കിട്ടും. ചിലത് എല്ലാം ചെയ്താലും ഒരു കൺട്രോളേ കിട്ടത്തുള്ളൂ, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും റെക്കറൻസ് ചാൻസ് ഉണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയാണ്.
ഓക്കെ ഡോക്ടർ, ഇനി വോമിറ്റിങ്ങിന്റെ കാര്യം പറഞ്ഞു.
അതെ.
വോമിറ്റിംഗ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നില്ല നമ്മൾ അത്രമാത്രം ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുമെന്ന്. അപ്പൊ എങ്ങനെയുള്ള വോമിറ്റിംഗ് ആണ് നമ്മൾ സീരിയസ് ആയി എടുക്കേണ്ടത്?
വോമിറ്റിംഗ് എല്ലാവർക്കും വരാം. പക്ഷെ തലവേദനയുടെ കൂടെ ഉണ്ടാവുന്ന വോമിറ്റിംഗ് നമുക്ക് കുറച്ചും കൂടി ശ്രദ്ധിക്കണം. മൈഗ്രെയിൻ്റെ കൂടെ ഈ തലവേദന, മൈഗ്രെയിൻ തലവേദനയുടെ കൂടെ വോമിറ്റിംഗ് വരാം. പക്ഷെ അതെന്ന് പറഞ്ഞ ഒരു ഓക്കാനിച്ചുള്ളൊരു ഛർദിൽ ഇതാണ്. പിന്നെ പേടിക്കേണ്ട തലവേദന ഈ ഛർദിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ പ്രൊജക്ടൈൽ വോമിറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഒരു ഇല്ലാതെ പെട്ടെന്നൊരു ഛർദിലങ്ങ് വരും, നമുക്കൊരു ഓക്കാനം ഒന്നും വരത്തില്ല.
ഓക്കെ
അത് സാധാരണ രീതിയിൽ തലയുടെ പ്രഷർ കൂടുമ്പോൾ ഉണ്ടാകുന്ന ഒരു തരം ഛർദിലാണ്. നമ്മുടെ ഈ പ്രഷർ കൂടുമ്പോൾ നമ്മുടെ വോമിറ്റിംഗ് സെന്ററിനെ സ്റ്റിമുലേറ്റ് ചെയ്തുണ്ടാവുന്നത്. അപ്പം അങ്ങനെയൊക്കെ സ്ഥിരം ഒന്നോ രണ്ടോ തവണയൊക്കെ കാണിക്കുവാണെങ്കിൽ ഉടനെ ഡോക്ടറിനെ കാണിക്കുന്നതാണ്. പിന്നെ തലയ്ക്ക് ഇടിയൊക്കെ കൊണ്ടതിന് ശേഷം പെട്ടെന്ന് ഇങ്ങനെ നിരന്തരം വോമിറ്റിംഗ് വരുവാണെങ്കിൽ അത് നമ്മൾ ഉടനെ പോയി കാണിക്കേണ്ടതാണ്.
ഓക്കെ ഡോക്ടർ, നമുക്ക് വീണ്ടും ഒരു ബ്രേക്ക് എടുക്കാൻ സമയമായി.
ഓക്കെ.
ലൈഫ് ലൈനിൽ വീണ്ടും ഒരു ചെറിയ ഇടവേള.
ഷോർട്ട് കട്ട്സിലൂടെ ഇന്ന് നമ്മൾ പ്രീമിയർ ചെയ്യാൻ പോകുന്ന ഷോർട്ട് ഫിലിമിന്റെ പേരാണ് അന്ധൻ.
എന്നാൽ ടെക്നോളജി എങ്ങനെ നമ്മളെ ഓവർടേക്ക് ചെയ്യുന്നു, നമ്മൾ രണ്ട് റിയാലിറ്റി എങ്ങനെ ലിവ് ചെയ്യുന്നത്, അത് കഷ്ടപ്പെടുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് തീംസ് ഒക്കെയാണ് ഇതിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്.
Malabar Gold and Diamonds short cut brought to you by
15 കോടി രൂപയുടെ സമ്മാനങ്ങളുമായി Malabar Gold and Diamonds festival.
Celebrated by Indo Heritage International Aeropolis Private Limited, Pathanamthitta, an initiative by Global Indian Association GIA.
In association with
Chungath Jewellery. അനുഭവം അതാണ് സത്യം.
ഗുണമേന്മയുടെ പരമോന്നത അംഗീകാരമായ ISI നേടിയ Balco PVC pipes and conduits സാമൂഹ്യ സുരക്ഷയിൽ അതീവ ശ്രദ്ധ.
14 ജില്ലകൾ, പ്രതീക്ഷകൾ, പരാതികൾ, ആവശ്യങ്ങൾ. പ്രത്യേക വാർത്താ ബുള്ളറ്റിനും തത്സമയ ചർച്ചകളും. കേരള ബജറ്റ് 2017.
Brought to you in association with
the leading pre-engineered building and components manufacturer, Pre-Engineered Building from Prime.
Life ലൈനിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം ബ്രെയിൻ ഡിസീസസ് എങ്ങനെ മനസ്സിലാക്കാം. ഡോക്ടർ, നമ്മൾ കേട്ടിട്ടുണ്ട് ഈ ബ്രെയിൻ ഡിസീസ് ഉള്ളവർക്കൊക്കെ അപസ്മാരം വരും എന്ന്. അപ്പൊ എന്താണ് അപസ്മാരം?
അപസ്മാരം സീഷേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിലെ ആക്ടിവിറ്റി, പക്ഷെ ബ്രെയിനിലെ ഞരമ്പിന്റെ ആക്ടിവിറ്റി എക്സസ് ആകുമ്പോഴേക്കും നമ്മുടെ അത് കൺട്രോൾ ചെയ്യുന്നത് എന്ന് വെച്ചാൽ ശരീരത്തിലോട്ട് കയ്യിലോട്ടും കാലിലോട്ടും പോകുന്ന ആക്ടിവിറ്റി കൂടുമ്പോൾ കൈയും കാലും ഇങ്ങനെ അടിക്കാൻ തുടങ്ങും. അത് എക്സസ് ആക്ടിവിറ്റിയാണ്. അത് ബ്രെയിനിലെ ഏത് അസുഖം വന്നാലും സീഷേഴ്സ് വരാം. അത് ഫങ്ഷണൽ പ്രോബ്ലം കാണാം, അല്ലെങ്കിൽ ഒരു അനാറ്റമിക്കൽ. ഫങ്ഷണൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്കാനൊക്കെ എടുത്ത് നോക്കുമ്പോൾ കുഴപ്പമൊന്നും കാണത്തില്ല, പക്ഷെ ആ ഒരു തലച്ചോറിന്റെ പ്രവർത്തനത്തിലുള്ള ഒരു പ്രശ്നം വരുന്നതുകൊണ്ടാണ്. അതുപോലെ അനാറ്റമിക്കൽ എന്ന് വെച്ചാൽ എന്തെങ്കിലും ഈ ബ്രെയിൻ ട്യൂമറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ ബ്രെയിൻ ട്യൂമർ അല്ലെങ്കിൽ ഈ അന്യൂറിസം, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ തന്നെ ഈ ഒരു അനാറ്റമിക്കൽ പ്രോബ്ലം കാരണം ഈ സീഷേഴ്സ് വരാം. അത് പലതരത്തിലുണ്ട്. സീഷേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരത്തിൽ വെച്ച് കഴിഞ്ഞാൽ ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള ഈ ജനറലായിട്ട് ശരീരം മൊത്തം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും.
Okay
അതിങ്ങനെ അടിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ അടിക്കും. എന്നിട്ട് പെട്ടെന്ന് അതിനുശേഷം ഒരു അബോധാവസ്ഥയിലൊക്കെ പോകുന്ന ഒരു രീതി, അതൊരു ടൈപ്പ്. പിന്നെയുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ചെറിയൊരു ഭാഗം, ചിലപ്പോൾ ഒരു ചുണ്ട് മാത്രമായിരിക്കും ഇങ്ങനെ അനങ്ങുന്നത്, അല്ലെങ്കിൽ ഒരു കൈയുടെ ഒരു ഭാഗം മാത്രം ഇങ്ങനെ അങ്ങനെ പെട്ടെന്ന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല.
okay
സീഷേഴ്സ് എന്ന് വെച്ചാൽ നമുക്ക് പിടിച്ചിർത്താൻ പറ്റില്ല, അത് വന്നാൽ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. അത് പിടിച്ച്, അതാണ് ഈ സീഷറിന്റെ പ്രത്യേകത. സാറിന് ഈ വിറയലായിട്ട് വ്യത്യാസപ്പെടുന്നത് അതാണ്, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെയുള്ള എന്ന് വെച്ചാൽ നമ്മുടെ സ്വഭാവത്തിലൊക്കെ ഒരു വ്യത്യാസം വരും. അത് നമ്മുടെ ബ്രെയിനിലെ ചില ഭാഗങ്ങൾക്കൊക്കെ പ്രശ്നം വരുമ്പോഴാണ് ഈ സ്വഭാവത്തിൽ പെട്ടെന്ന് ഒരു ആവശ്യമില്ലാതെ വെറുതെ പെട്ടെന്ന് അങ്ങ് ദേഷ്യപ്പെടുക, പെട്ടെന്ന് അങ്ങ് കരയുക, അങ്ങനെ കുറെ സ്വഭാവത്തിൽ.
okay
പിന്നെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികളിൽ ക്ലാസ്സിലിരിക്കുമ്പം ഇങ്ങനെ ടീച്ചേഴ്സ് പറയും, ക്ലാസ്സിൽ ഇങ്ങനെ ഇരിക്കുന്ന പെട്ടെന്ന് ഇങ്ങനെ ഒരു ശ്രദ്ധയില്ലാതെ ഇങ്ങനെ ഇരിക്കുന്ന, കണ്ണിങ്ങനെ മിഴിച്ചിങ്ങനെ ഇരിക്കും, കുറെ അല്ലെങ്കിൽ കണ്ണ് മാത്രം ഇങ്ങനെ അനക്കിക്കൊണ്ടിരിക്കും.
okay
അതൊരു തരം ശീലം. അതിങ്ങനെ വേറെ കൈയും കാലും ഒന്നും അനങ്ങത്തൊന്നുമില്ലായിരിക്കും. പക്ഷെ അത് അവർക്ക് അത് ടീച്ചറിന് അത് ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല, എന്താ കുട്ടികൾ കാശ് ശ്രദ്ധിക്കാതിരിക്കുന്ന പോലെയൊക്കെ തോന്നും. അതൊരു ആബ്സെൻസ് സീഷേഴ്സ്, അതൊരു വേറൊരു ടൈപ്പ്.
okay
പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഈ കുട്ടികൾ തന്നെ കാണുന്നത് ഫെബ്രൈൽ സീഷേഴ്സ്, ഈ പനി വരുമ്പോൾ ഉണ്ടാവുന്നത്. അപ്പൊ അതെന്ന് പറഞ്ഞാൽ അതൊരു ബ്രെയിനിലെ പ്രോബ്ലം അല്ല, ഈ നമ്മുടെ ഈ ബ്രെയിനിലെ കവറിങ് മച്യൂർ ആയിട്ടില്ല. അപ്പൊ അത് കാരണം നമ്മൾ പെട്ടെന്ന് ഈ പനി കൂടുമ്പം അതിങ്ങനെ നമ്മുടെ ബ്രെയിനിൽ ഇറിറ്റേറ്റ് ചെയ്തുണ്ടാവുന്നതാണ്.
okay
അപ്പൊ അതിനും വേറെ രീതിയിലാണ് ചികിത്സിക്കുന്നത്. അതിന്റെ പനി ആദ്യം കുറയ്ക്കുക, എന്നിട്ട് അപ്പം നമുക്കറിയാം ആ കൊച്ചിന് ഇനിയും പനി വന്നാൽ ഇനിയും വരാൻ ചാൻസ് ഉണ്ടെന്നറിയാം. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിച്ച് പനി വരുമ്പോഴേക്ക് എപ്പോഴും പനി കൺട്രോൾ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അതൊരു സാറിന് ഒരു 5 വയസ്സ് അല്ലെങ്കിൽ 6 വയസ്സ് കഴിഞ്ഞ വരെയാണ് കാണാറുള്ളത്. എന്നുവെച്ചാൽ അപ്പോഴേക്കും അതിന്റെ ബ്രെയിനിലെല്ലാം മച്ചുറായി പിന്നെ അത് സാധാരണ രീതിയിൽ വരാറില്ല.
ഓക്കെ ഡോക്ടർ, ഈ ചെറുപ്പകാലത്തിൽ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു 6 വയസ്സിന് ശേഷം പിന്നീട് വരില്ല.
അല്ല,
എങ്കിൽ പോലും ചെറുപ്പകാലത്തെങ്ങാനും വന്നത് പിന്നീട് പ്രായമായതിനു ശേഷം എങ്ങാനും ഒരു പ്രസന്റ് ചെയ്യാറുണ്ടോ?
ചില സ്റ്റഡീസ് പറയുന്ന ചെറുപ്പത്തിൽ ഫിറ്റ്സ് വന്ന ഭാവിയിൽ വരാൻ ചെറിയൊരു സാധ്യത ഉണ്ടെന്ന് പറയാറുണ്ട്. പക്ഷെ അത് തീർച്ചപ്പെടുത്തിയിട്ടില്ല.
ഓക്കെ, അതിനുവേണ്ടി നമ്മൾ എന്തെങ്കിലും സ്പെഷ്യൽ കെയർ എടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും വേണോ?
സ്പെഷ്യൽ കെയർ ഒന്നും നിർദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ അത് വരുവാണെങ്കിൽ അപ്പം തന്നെ അതിന്റെ കാരണങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതൊരു ഇപ്പം പണ്ടെങ്ങാണ്ട് വന്നെന്ന് വിചാരിച്ചിപ്പം അങ്ങനെ ഇപ്പം ഭാവി മുഴുവൻ അങ്ങനെ ഒരു സ്പെഷ്യൽ കെയർ കണ്ട കാര്യമില്ല.
ഓക്കെ, സീഷറിന്റെ ട്രീറ്റ്മെന്റ് എങ്ങനെയാണ്?
അതെ, അത് കാരണം കണ്ടുപിടിക്കുക. ഫങ്ഷണലാണെങ്കിൽ അതിന് മരുന്നുകൾ കൊടുത്ത് ചെയ്യുക. അപ്പം മരുന്നെന്ന് പറഞ്ഞാൽ അതൊരു ആദ്യം ചെറിയ ഡോസിലൊക്കെ കൊടുക്കുക, എന്നിട്ട് അത് ഈ ഫിറ്റ്സ് സീഷേഴ്സ് കൺട്രോൾ ആവുന്നവരെ അതിന് മരുന്ന് കൂട്ടിക്കൊണ്ടുപോകുക.
Okay
പിന്നെ ചിലതരം സർജറീസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഈ നമ്മുടെ ഈ ഫിറ്റ്സ് ഉണ്ടാവുന്നതിൻ്റെ ചില നമ്മുടെ ഈ ഒരു ഫങ്ഷണൽ സ്കാൻ എടുക്കും. എന്ന് വെച്ചാൽ അതിൻ്റെ പ്രവർത്തനം ഏതാണ് എവിടെയാണെന്ന് നോക്കിയിട്ട് എവിടെ നിന്നാണ് ഈ ഫിറ്റ്സിൻ്റെ ഇത് ഉൽപ്പാദനം നോക്കിയിട്ട് ആ ഏരിയയിൽ നമ്മൾ ഈ അബ്ലേറ്റ് ചെയ്ത് കളഞ്ഞുള്ള ചികിത്സാ രീതിയുണ്ട്.
okay
പിന്നെ ഫിറ്റ്സ് വരാന്ന് വെച്ചാൽ അനാറ്റമിക്കൽ ബ്രെയിൻ ട്യൂമർ ആണോ ഉണ്ടാകുന്ന ഫിറ്റ്സ് ആണെങ്കിൽ ബ്രെയിൻ ട്യൂമർ നീക്കം ചെയ്യുക. AVM എന്ന് വെച്ചാൽ ആർട്ടീരിയോവീനസ് മാൽഫോർമേഷൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തലച്ചോറിന് പ്രശ്നം കാരണം ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ ചികിത്സ ചെയ്താൽ അതിൻ്റെ കൂടെ സീഷർ മാറും.
ഓക്കെ ഡോക്ടർ, പലപ്പോഴും വീക്ക്നെസ് ഉണ്ടാകാറുണ്ട്, ഇതിന്റെ ഒരു കാരണം എന്താണ്?
അതെ അതെ. ഇപ്പം നമ്മുടെ വീക്ക്നെസ് എന്ന് വെച്ചാൽ നമ്മുടെ ബ്രെയിനിൽ ഓരോ ഭാഗം നമ്മുടെ ബോഡിയിലെ ഓരോ പാർട്ട് കൺട്രോൾ ചെയ്യും. എന്ന് വെച്ചാൽ നമ്മുടെ റൈറ്റ് സൈഡ് കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ ലെഫ്റ്റ് സൈഡാണ്.
ഓക്കെ
അതോടെ നമ്മുടെ ലെഫ്റ്റ് സൈഡ് കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ റൈറ്റ് സൈഡാണ്.
ഓക്കെ
ഇപ്പം നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ഒരു മുഴ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും ആദ്യം ഒരു റൈറ്റ് സൈഡിൽ ഒരു തരിപ്പ് പോലെ തുടങ്ങും. കുറച്ച് കഴിയുമ്പോൾ ചെറിയൊരു വീക്ക്നെസ് പോലെ തുടങ്ങും. അതിങ്ങനെ കൂടി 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 അവസാനം നല്ലൊരു ഫുൾ വീക്ക്നെസ് ആയി നല്ലൊരു ബലഹീനതയായിട്ട് മാറും. അപ്പം അത് നമ്മുടെ ലെഫ്റ്റ് സൈഡ് അങ്ങനെയാണ് പറയുന്നത്. അപ്പം രോഗം പറയും എനിക്ക് ഇടത്തെ സൈഡിൽ തരിപ്പ് ഒക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും ഇടത്തെ സൈഡിൽ എന്തോ കുഴപ്പമുണ്ടോ. അതുപോലെ ഇടത്തെ സൈഡിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ധാരണ റൈറ്റ് സൈഡിൽ. അപ്പോൾ ആ ഒരു ബ്രെയിനിൽ ഇങ്ങനെ കംപ്രസ് ചെയ്ത് അതിൻ്റെ ആ ഏരിയ പ്രവർത്തനം ഇങ്ങനെ സ്തംഭിപ്പിക്കുമ്പോഴാണ് ഇങ്ങനെ വീക്ക്നെസ് വരുന്നത്.
ഓക്കെ ഡോക്ടർ, ഇനി പ്രായമായവരിൽ വരുന്ന ബ്രെയിൻ ഡിസീസ് ഏതൊക്കെയാണ്?
അതെ. പ്രായം എന്ന് വെച്ചാൽ നമുക്കൊരു 60 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ തലച്ചോറിൻ്റെ വോളി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും.
ഓക്കെ,
അപ്പൊ ആ ഒരു ഏജ് വരും. 60-70 വയസ്സ് കഴിയുമ്പോഴേക്കും ആൾക്കാർ പല രീതിയിൽ എല്ലാവരും ഇങ്ങനെ ഒരു ഓർമ്മക്കുറവ് അങ്ങനെ ഒക്കെ പറയാറുണ്ട്. അപ്പം ഈ പ്രായമുള്ളവർക്ക് കൂടുതൽ കാണുന്നത് ഡെമൻഷ്യയാണ്. ഡെമൻഷ്യ, ഓർമ്മക്കുറവ്, അത് അൽഷീമർ ഉണ്ട്, അത് പലതരം ഡെമൻഷ്യാസ് ഉണ്ട്.
ഓർമ്മക്കുറവ്.
പിന്നെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ പാർക്കിൻസോണിസം വരാം. നമ്മുടെ ഈ ബ്രെയിനിലെ ചില ഒരു പാർട്ടുണ്ട്, ഈ നമ്മുടെ ഈ ബോഡിയുടെ ടോണും ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. അവിടെ ഏരിയയിലൊക്കെ എന്തെങ്കിലും ഡാമേജോ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ പാർക്കിൻസോൺസ് ഈ ഒരു വിറയൽ പോലെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ചുമ്മാ വിറച്ച് വിറച്ച് അതിങ്ങനെ കൂടി കൂടി വരും. ഇതെല്ലാം ഇതൊന്നും ക്യൂറേറ്റീവ് അസുഖങ്ങളല്ല, ഇതൊക്കെ മരുന്ന് വെച്ച് കൺട്രോൾ ചെയ്യാനേ പറ്റുള്ളൂ ഒരു പരിധി വരെ.
ഓക്കെ ഡോക്ടർ, അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
അതെ, പ്രത്യേകിച്ച് കാരണങ്ങൾ പറയാനൊന്നുമില്ല. അത് കുറച്ചൊക്കെ ജനറ്റിക് ഇതുണ്ടെന്ന് പറയുന്നു, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മളത് കണ്ടുപിടിക്കുകയാണെങ്കിൽ, ഏർലി സ്റ്റേജ് കണ്ടുപിടിക്കുകയാണെങ്കിൽ ആ ഒരു മരുന്ന് കൊടുത്ത് അത് കൺട്രോൾ ചെയ്ത് വെക്കുക എന്നുള്ളതാണ് അതിന്റെ രീതി.
ഓക്കെ ഡോക്ടർ, വിറയൽ മാത്രമാണോ അതിന്റെ ലക്ഷണമായിട്ട് വരുന്നത്?
അതെ, പാർക്കിൻസോണിസത്തിന് വിറയലായിട്ടായിരിക്കും ആദ്യം ഒരു ചെറിയ വിറയൽ, വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ കൈ ഇങ്ങനെ ഒരു വിറയലായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ നമുക്കൊരു അറ്റാക്സ്, നടക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട്, ഭയങ്കര സ്ലോനെസ്, എല്ലാത്തിനും സംസാരത്തിലൊക്കെ ഭയങ്കര സ്ലോനെസ്, അതൊക്കെ ഒരു കുറച്ചൊരു സ്റ്റേജ് കഴിയുമ്പോഴാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് ഓരോ സ്റ്റേജ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കൂടി കൂടി വരും. അത് വിറയൽ തുടങ്ങുമ്പോൾ തന്നെ അത് ഡോക്ടറെ കാണിച്ച് അതിന് വേണ്ട രീതിയിൽ ചികിത്സിക്കുക എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ ഡോക്ടർ, അൽഷിമേഴ്സിന് സാധാരണ എന്നാ ട്രീറ്റ്മെന്റ് ആണ് ചെയ്യുന്നത്?
അൾസൈമേഴ്സിന് തീർച്ചപ്പെടുത്തിയ ഒരു ട്രീറ്റ്മെന്റ് ഇല്ല. പിന്നെ ചില ഈ ബ്രെയിൻ കുറച്ച് ബ്രെയിനിലെ ന്യൂട്രീഷൻ ഇമ്പ്രൂവ് ചെയ്യാനും കുറച്ച് ബ്രെയിൻ സ്റ്റിമുലേറ്റ് ചെയ്യാനുള്ള മരുന്നുകൾ കൊടുക്കും. കുറച്ചൊരു ആ ഒരു പ്രോഗ്രഷൻ ഒന്ന് കുറച്ച് സ്ലോ ഡൗൺ ചെയ്യാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. പക്ഷെ അതൊരു തീർച്ചപ്പെടുത്തി അത് കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്ത് ഭേദപ്പെടുത്താനുള്ള ചികിത്സ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല.
ഓക്കെ ഡോക്ടർ, അതിപ്പോ എങ്ങനെ ഒരു കൗൺസിലിംഗ് പോലെയോ അങ്ങനെയാണോ ഡിമെൻഷ്യ ഇപ്പൊ വന്നു കഴിഞ്ഞാൽ ചെയ്യുന്നത്?
അതെ, അൽഷൈമർ എന്ന് പറഞ്ഞാൽ ഈ ബേസിക്കലി മരുന്ന് മാത്രമല്ല, അതിൻ്റെ ഒരു കണ്ടിന്യൂസ് ഒരു റീഹാബിലിറ്ററി കെയർ തന്നെ കൊടുക്കണം. അപ്പോൾ ആ രോഗിക്ക് എന്തൊക്കെയാണ് പ്രശ്നം, എന്താ വെച്ചാൽ എന്തൊക്കെയാണ് പ്രോബ്ലം വരുന്നതെന്നുള്ള അനുസരിച്ചാണ് ആ ട്രെയിനിങ് കൊടുക്കുന്നത്. അപ്പോൾ അവർ റീഹാബിലിറ്റ് ചെയ്യാനുള്ള ഒരു ശരിക്കും ഒരു ഫെസിലിറ്റി തന്നെ കൊടുക്കണം. അത് നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ ഒരു ഒരു സിസ്റ്റം ഫുൾ ഡെവലപ്ഡ് ആയിട്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ അൽഷൈമർ ക്ലബ് സൊസൈറ്റി അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മുടെ രാജ്യത്ത് അങ്ങനെ വന്നിട്ടില്ല. അപ്പൊ അങ്ങനത്തെ രോഗികളെ പ്രത്യേകം പരിചരിക്കാനും അതിനുള്ള രീതിയും അവർ, കാരണം ഇത് മാറത്തില്ല, വന്നു കഴിഞ്ഞാൽ അതിങ്ങനെ ഒരു ലൈഫ് ലോങ് കാണും.
ഓക്കെ
പക്ഷെ ആ ഒരു സമയം അവരെ കണ്ടിന്യൂസ് കെയറും കൊടുത്ത് അവർക്ക് വേണ്ട രീതിയിലുള്ള പരിചരണം കൊടുത്ത് ഇങ്ങനെ കെയർ ചെയ്യാനുള്ള ഒരു സിസ്റ്റം നമുക്കുണ്ടാവേണ്ടതാണ്.
ഓക്കെ ഡോക്ടർ, ഇത്രയും നേരം ബ്രെയിൻ ഡിസീസിന്റെ അല്ലെങ്കിൽ എങ്ങനെ അതിനെ മനസ്സിലാക്കാം, തലവേദന എന്ന് പറയുമ്പോൾ നമ്മൾ പലതരം തലവേദനകൾ വരാറുണ്ട്, എങ്കിലും ബ്രെയിൻ ഡിസീസ് എങ്ങനെ അത് മനസ്സിലാക്കാം, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. നമ്മുടെ എപ്പിസോഡിന്റെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. ലൈഫ് ലൈന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നല്ലൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
This program brought you in association with
ഗുണമേന്മയുടെ പരമോന്നത അംഗീകാരമായ ISI നേടിയ Balco PVC pipes and conduits സാമൂഹ്യ സുരക്ഷയിൽ അതീവ ശ്രദ്ധ.
Indo Heritage International Aeropolis Private Limited, Pathanamthitta, an initiative by Global Indian Association, GI.